ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുന്നത് പ്രശസ്ത ഫുഡ് ബ്ലോഗറായ ശ്രീമാൻ മൃണാൾ സാറിൻ്റെ സ്വന്തം കടയെക്കുറിച്ചുള്ള പോസ്റ്റുകളാണ്. നിരവധി ആളുകൾ ഒരേ പോസ്റ്റ് തന്നെ പങ്കുവെക്കുന്നുമുണ്ട്. 2-3 വർഷം മുമ്പുള്ള ഒരു വീഡിയോയിൽ ഈ പറയുന്ന മൃണാൾ എന്ന ഫുഡ് ബ്ലോഗർ കൊച്ചിയിലെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കുന്നത് കാണാം. അവിടുത്തെ സൂപ്പിൻ്റെ അളവ് കുറവാണ്, ഇതിൽ എത്ര സ്പൂൺ സൂപ്പ് ഉണ്ടായിരിക്കും എന്ന് കുടുംബത്തിലെ ഓരോരുത്തരോടായി മൃണാൾ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. സമയത്ത് ആഹാരം കിട്ടിയില്ല, തണുത്തുപോയി എന്ന് തുടങ്ങി കുറ്റങ്ങളുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയാണ് മൃണാൾ അവിടെ പുറത്തിറക്കി വെക്കുന്നത്. ഇപ്പോൾ അതേ മൃണാൾ കൊച്ചിയിലെ ഒരു റെസ്റ്റോറൻറ്റ് മുതലാളിയായി മാറി. മൃണാളിൻ്റെ റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചാൽ ചോറിനും കറികൾക്കുമെല്ലാം പ്രത്യേകം പ്രത്യേകം പൈസ നൽകണം. സലാഡും അച്ചാറും പപ്പടവും കിട്ടണമെങ്കിൽ പ്രത്യേകം പൈസ കൊടുക്കണം. നാരങ്ങാവെള്ളം കുടിക്കുന്ന പേപ്പർ സ്ട്രോക്ക് വരെ 1 രൂപ കൊടുക്കണമെന്നും പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് മൃണാൾ ഇതിലെത്ര സ്പൂൺ സൂപ്പ് ഉണ്ടാവുമെന്ന് ചോദിച്ചെങ്കിൽ ഇന്ന് ഇയാളുടെ ഹോട്ടലിൽ വരുന്ന ഫുഡ് ബ്ലോഗർമാർ ചർച്ച ചെയ്യുന്നത് കാശ് കൊടുത്ത് വാങ്ങുന്ന ഈ പെയ്ഡ് സാമ്പാർ 4ഓ അല്ലെങ്കിൽ 5ഓ ഉരുള ചോറ് കഴിക്കുമ്പോൾ തീരുമോ എന്നാണ്. ചോറും 4ഓ 5ഓ കറികളും എടുത്താൽ ഏതാണ്ട് 200 രൂപയോളം ബില്ല് വരും. എല്ലാം ചെറിയ അളവിലാണ് തരുന്നത്. അത് പിന്നെ ഭക്ഷണം വേസ്റ്റായി പോകാതെ ഇരിക്കാനുള്ള കരുതലാണ് എന്ന് തന്നെ വിചാരിക്കാം. പണ്ടത്തെ ഫുഡ് വീഡിയോയിൽ കൂടെ ആദ്യം ബില്ലടച്ച് ഭക്ഷണം വാങ്ങുന്നതിനെ അച്ചം പുച്ഛം എതിർത്തിരുന്ന ആളാണ് ഇദ്ദേഹം. ഇപ്പോൾ ബില്ലടിക്കാതെ ഇയാളുടെ ഹോട്ടലിൽ ഭക്ഷണം കിട്ടില്ല. സെൽഫ് സർവീസാണ്. സൗകര്യമുള്ളവർ പോയാൽ മതി. സ്വന്തം ഹോട്ടൽ എങ്ങനെ നടത്തണമെന്ന് തീരുമാനിക്കേണ്ടത് അതിൻ്റെ മുതലാളി തന്നെയാണ്. കൊടുക്കുന്ന രീതി, വില എല്ലാം അയാൾക്ക് തീരുമാനിക്കാം. എന്നാൽ ഇത്രയും നാൾ സകല സ്ഥലത്തും പോയി കുറ്റം പറഞ്ഞു നടന്ന ഒരാൾ ഇതൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായും ആളുകൾ ഒന്ന് ചൊറിയും. തിരുവനന്തപുരത്തുള്ളവർക്ക് കൂടുതൽ അളവിൽ ഭക്ഷണം കിട്ടിയാൽ മതി, ക്വാളിറ്റി ഒന്നും അവർക്ക് വേണ്ടെന്ന് പറഞ്ഞ ആളാണ് ഈ മഹാൻ. നല്ല രീതിയിൽ ഒരു ഷവർമ ഉണ്ടാക്കി വിൽക്കുമ്പോൾ 100 രൂപയെങ്കിലും വില ആകുമെന്ന് പറഞ്ഞ ഇയാൾ തന്നെ 50 രൂപയുടെ ഷവർമ വായിലേക്ക് ഇടിച്ചു കയറ്റി അതിനെ പ്രശംസിക്കുന്ന വീഡിയോ ഏറെ വൈറലായി മാറിയിരുന്നു. ഇത് മാത്രമല്ല, കുറേ നാൾ മുമ്പ് അധികം റീച്ചുള്ള യൂട്യൂബേഴ്സ് ഫ്രണ്ട്സ് ചേർന്ന് ഒരു സംഘടന രൂപീകരിച്ചിരുന്നു. ഈ മൃണാളിന് അവിടെ സ്ഥാനമൊന്നും കിട്ടിയില്ല. സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണ ആയിരുന്നു സെക്രട്ടറി. എന്നാൽ ബാക്കി ഭൂരിഭാഗവും മുസ്ലിം പേരുകാരായതിൻ്റെ പേരിൽ സ്ഥലവും മതവും ചൂണ്ടിക്കാട്ടി രൂക്ഷമായി വിമർശിച്ച ആളാണ് മൃണാൾ. അത് വിവാദമായപ്പോൾ മതേതരവാദിയാണെന്ന് തെളിയിക്കാൻ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മുസ്ലിം പള്ളിയുടെ ഫോട്ടോ ഇട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. താൻ പിറന്നപ്പോഴേ കമ്മ്യൂണിസ്റ്റാണെന്നും കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ച് കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിക്കുന്ന താൻ വർഗീയത പറയില്ലെന്നും സഖാവ് മൃണാൾ ഒരു Instagram വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. നല്ല രീതിയിൽ പോരുന്ന പല ഹോട്ടലിലും കയറി നെഗറ്റീവ് റിവ്യൂ ഇട്ട ഇയാൾ ഒരിക്കൽ കൊച്ചിയിലെ ഒരു കടയിൽ കയറി ബീഫെല്ലാം അടിച്ചു കയറ്റി വളരെ സൂപ്പറാണെന്ന് പറഞ്ഞിരുന്നു. അടുത്ത് തന്നെ അവിടെ റെയ്ഡ് നടന്ന് ആ കട അടച്ചു പൂട്ടുകയും ചെയ്തു. ഇപ്പോൾ സ്വന്തം ഹോട്ടൽ നടത്തുമ്പോഴെങ്കിലും അദ്ദേഹത്തിന് ഫുഡ് ബ്ലോഗിംഗ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കട്ടെ. വേസ്റ്റായി പോകാതിരിക്കാൻ സാമ്പാറിന് 20 രൂപ മേടിക്കുന്നതും വെറുതെ പൊടിച്ച് കളയാതെ ഇരിക്കാൻ പപ്പടത്തിന് 7 രൂപ മേടിക്കുന്നതും പാവങ്ങൾക്ക് ഹാഫ് ബിരിയാണി വെറും 100 രൂപ കൊടുക്കുന്നതുമൊക്കെ ഒരു സേവനമായി തന്നെ നമ്മൾ കണ്ടാൽ മതി.